എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വളരെ ചിലവ് കുറച്ചുകൊണ്ട് ഒരു കോഴി ഫാം എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ കോഴി ഫാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അതിൻ്റെ തൂണുകളെന്ന് പറയുന്നത്. നമ്മളൊരു കോഴി ഫാം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ തൂണുകളാണ് അതിൻ്റെ റൂഫിനെ മൊത്തം താങ്ങി നിർത്തുന്നത്. അപ്പോൾ ആ തൂണുകൾ ഏത് വേണം, അതായത് കോൺക്രീറ്റ് വേണോ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണോ, അതോ പുറത്തുനിന്ന് നമ്മൾ മേടിക്കണോ, അതോ GI പൈപ്പാണോ, ഏതാണ് കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ വില കുറവ് ഏതിനാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് ടൈപ്പിലാണ് തൂണുകൾ ഉണ്ടാക്കുന്നത്. അതായത് സെൻറ്ററിൽ കൊടുക്കുന്ന തൂണിന് ഹൈറ്റ് കൂടുതലായിരിക്കും, ബാക്കി രണ്ട് സൈഡിൽ വരുന്നതിന് ഹൈറ്റ് കുറവായിരിക്കും. ഞാൻ കുറച്ച് ഫോട്ടോസ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാം. ഇത് ഞങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കിയ തൂണുകളാണ്. അതായത് പുറത്തുനിന്ന് സിമൻറ്റ്, എംസാൻഡ്, മിറ്റൽ, കമ്പിയൊക്കെ മേടിച്ച് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ തൂണുകളാണ്. ഇനി ആദ്യമായിട്ട് നമ്മൾ GI പൈപ്പിൻ്റെ കാര്യം എടുത്താൽ നമ്മൾ അടിയിൽ തൂണുകൾ മൊത്തം GI pipe കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്പെൻസ് കൂടുതലായിരിക്കും. നമ്മൾ തുടക്കത്തിലൊരു ഫാം ഉണ്ടാക്കും, ഇപ്പോഴും നമ്മൾ ചിലവ് കുറച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ GI pipe കൊടുത്താൽ പ്രൊട്ടക്ഷനും സേഫ്റ്റിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ബലമൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല ലോഡ് വരുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മളറിയാം, ഈ റൂഫിൻ്റെ നമ്മൾ കവുങ്ങിടുവാണെങ്കിൽ കമ്പി മുകളിൽ GI pipe ആണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് വരും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വെയിറ്റൊക്കെ താങ്ങും. പക്ഷേ നമുക്ക് തുടക്കത്തിലുള്ള ഇനീഷ്യൽ എക്സ്പെൻസ് ഇച്ചിരി കൂടുതലായിരിക്കും. ഇനി രണ്ടാമത്തെ കേസ് കോൺക്രീറ്റ് തൂണാണെങ്കിൽ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് നമുക്ക് പുറത്തുനിന്ന് കടയിൽ നിന്ന് കോൺക്രീറ്റ് തൂണ് മേടിക്കാൻ കിട്ടും, അതല്ല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്കൊന്ന് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ ഇതിന് ബലം പൊതുവേ കുറവായിരിക്കും. കാരണം നമുക്കറിയാം, കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഉള്ളിലൊക്കെ ചേർക്കുന്ന ചിലപ്പോൾ ഈ ബേബി ചിപ്സ് പോലെ, അതായത് ബേബി മെറ്റൽ പോലെ വളരെ നേർത്ത ചിപ്സ് ആയിരിക്കും ചേർക്കുന്നത്. അതും ഉള്ളിൽ കമ്പിയൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പോലും പറ്റത്തില്ല. അപ്പോൾ മുകളിലെ വെയിറ്റ് ഫുള്ള്, റൂഫിൻ്റെ വെയിറ്റ് ഫുള്ള് താങ്ങണം. അപ്പോൾ നമ്മളിത് മേടിച്ച് നമുക്ക് ഈസിയാണ്, നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് കടയിൽ പോയിട്ട് വണ്ടിക്ക് സാധനം കൊണ്ടുവന്ന് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പരിധി കൂടുതൽ ബലം, അതായത് നല്ല ബലം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ വാർക്കുവാണെങ്കിൽ നല്ല ബലത്തിൽ നമുക്ക് വാർക്കാൻ സാധിക്കും. കാരണം നമുക്ക് കമ്പിയൊക്കെ കെട്ടി മൂന്നോ നാലോ കമ്പി നമുക്ക് റിങ് കെട്ടി നല്ല ബലത്തിൽ നമുക്ക് മിറ്റലും സിമെൻറ്റും എംസാൻഡൊക്കെ ഉപയോഗിച്ച് നല്ല ബലത്തിൽ നമുക്ക് വാർക്കാൻ പറ്റും. മറ്റേത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനെ അപേക്ഷിച്ച് എക്സ്പെൻസ് കുറച്ച് കുറവായിരിക്കും, കൂടുതലായിരിക്കത്തില്ല. അങ്ങനെ നമ്മൾ ചെയ്താൽ ഇതിന് കുറേ കാലം ഈട് നിൽക്കും. നമ്മുടെ ഒരു 10-25 വർഷത്തേക്ക് ഈ സാധനം അനങ്ങത്തില്ല, അവിടെ നിന്നോളും, എക്സ്പെൻസും കുറവായിരിക്കും. പിന്നെ നമുക്ക് റൂഫിലെത്ര വെയിറ്റ് കയറ്റണമെങ്കിലും നമുക്ക് കുഴപ്പമില്ല. കവുങ്ങോ അതുപോലെ തന്നെ GI പൈപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് മുകളിലിടാം. അത് കോൺക്രീറ്റ് കാലമായതുകൊണ്ട് തന്നെ അവിടെ ആ വെയിറ്റ് താങ്ങിക്കോളും. അതുപോലെ തന്നെ നിങ്ങൾ ഫാം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഹൈറ്റ് കൂടുതൽ കൊടുക്കാൻ ശ്രമിക്കുക. അതായത് സെൻട്രലുള്ള തൂണുകൾക്കൊരു 12 അടിയെങ്കിലും ഹൈറ്റും, അതായത് സൈഡിലുള്ള തൂണുകൾക്കൊരു 10 അടിയെങ്കിലും. കാരണം ഒരടി, 1.5 അടി, 2 അടിക്ക് അടുപ്പിച്ച് എന്തായാലും താഴെ മണ്ണിനോട് താഴെ പോകും നമ്മൾ തൂണ് കുഴിച്ചിടുമ്പോൾ. അപ്പോൾ ഒരു 12 അടി എടുത്താലേ നമുക്ക് 10 അടിയെങ്കിലും ഹൈറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ സെൻട്രലിലുള്ള 10 അടിയും 12 അടിയും അതുപോലെ സൈഡിലുള്ള ഒരു 10 അടിയെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം ഹൈറ്റ് ഫാം പണിയുക, എന്നാൽ മാത്രമേ കുറച്ച് ചൂട് കുറയുള്ളൂ. അതുപോലെ തന്നെ നല്ല കാറ്റ് സർക്കുലേഷൻ കിട്ടണമെങ്കിൽ അത്യാവശ്യം ഹൈറ്റ് വേണം ഫാമിന്. ഇനി നിങ്ങൾ തൂണുണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഫീഡറിനും ഡ്രിങ്കറിനൊക്കെ ആയിട്ട് നമ്മൾ ക്രോസ് ആയിട്ട് ഓരോ പൈപ്പ് കൊടുക്കണം. അത് നമ്മൾ കവുങ്ങാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക, തൂണുണ്ടാക്കുമ്പോൾ തൂണിൻ്റെ ഏറെക്കുറെ മുകളിലായിട്ട് ഒരു കമ്പി, അതായത് ഈ കവുങ്ങ് താങ്ങി നിർത്തി, അതായത് കവുങ്ങ് ഇങ്ങനെ വെച്ചിട്ട് കെട്ടാൻ വേണ്ടി ഒരു കമ്പി പുറത്തേക്ക് നിങ്ങൾ വെച്ചിട്ട് തന്നെ വാർക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് സുഖമാണ്. കാരണം നിങ്ങൾ കയറ് കെട്ടുമ്പോൾ ആ കമ്പിയിൽ ക്രോസായിട്ട് ഇങ്ങനെ കവുങ്ങ് നമുക്ക് താങ്ങി നിർത്തിയിട്ട് കെട്ടാനായിട്ട് കയറ് കൊണ്ട് കെട്ടാൻ സാധിക്കും. അപ്പോൾ അനങ്ങത്തില്ല, അങ്ങനെ നിന്നോളും. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ ബെനിഫിറ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾ വീട്ടിൽ തന്നെ വാർക്കുവാണെങ്കിൽ ഒരു 4 കമ്പിയെങ്കിലും ഇട്ട് നിങ്ങൾ കെട്ടിയിട്ട് റിങ് കെട്ടിയിട്ട് വാർക്കുക. 3 കമ്പിയല്ല, ഒരു 4 കമ്പിയൊക്കെ റിങ് കെട്ടിയിട്ട് വാർക്കുക. അപ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും, ഒരുപാട് എക്സ്പെൻസ് ഒന്നും വരത്തില്ല, നല്ല സ്ട്രോങ് ആയിരിക്കും. ആ തൂൺ അവിടെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുകളിൽ എത്ര റൂഫിൻ്റെ വെയിറ്റും താങ്ങും. അത്യാവശ്യം നല്ല കാറ്റുപിടുത്തം ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവിടെ നിന്നോളും. ഒരു 10-25 വർഷത്തേക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ അവിടെ നിന്നോളും നന്നായിട്ട് വാർക്കുവാണെങ്കിൽ. തുടക്കത്തിൽ നിങ്ങൾ കവുങ്ങൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങൾക്ക് GI pipe ആക്കണമെങ്കിൽ പോലും ഈ തൂണൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ കവുങ്ങ് റൂഫ് അങ്ങോട്ട് മാറ്റിയിട്ട് ഈ കവുങ്ങ് പൊളിച്ച് മാറ്റിയിട്ട് അതിന് ശേഷം GI pipe കൊണ്ട് വെൽഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഷീറ്റ് ഇട്ടാൽ മതി. ആ തൂണിൻ്റെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അനക്കേണ്ട കാര്യമില്ല. നല്ല ബലത്തിലാണെങ്കിൽ തൂൺ അവിടെ തന്നെ നിന്നോളും. നിങ്ങൾ തൂണായിട്ട് കൊടുക്കുന്ന GI pipe ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇച്ചിരി കൂടെ ബെറ്റർ കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റിൻ്റെ തൂണുകളാകുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ബലം ഉണ്ടാവും. അതുപോലെ നമുക്ക് കെട്ടാനൊക്കെ കവുങ്ങൊക്കെ ആണെങ്കിൽ GI പൈപ്പിനെ അപേക്ഷിച്ച് മറ്റേ കോൺക്രീറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കെട്ടാനൊക്കെ നല്ല ഒരു ഗ്രിപ്പ് കിട്ടും. നിങ്ങൾക്ക് കവുങ്ങൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ബലത്തിൽ അവിടെ നിന്നോളും GI പൈപ്പിനെ അപേക്ഷിച്ച്. മാക്സിമം നിങ്ങൾ പുറത്തുനിന്ന് കോൺക്രീറ്റ് തൂണ് മേടിക്കുന്നത് ഒഴിവാക്കുക. കാരണം അതിന് വലിയ ബലം കാണത്തില്ല, ഒരുപാട് വെയിറ്റ് ഒന്നും താങ്ങാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നെങ്കിൽ GI pipe അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് കാല് കോൺക്രീറ്റ് വാർക്കുക. അല്ലാതെ നിങ്ങൾ പുറത്തുനിന്ന് ഒരിക്കലും കോൺക്രീറ്റ് തൂണ് മേടിക്കാതിരിക്കുക. അതായിരിക്കും ഇച്ചിരി കൂടെ സേഫ്റ്റി നല്ലത്. കാരണം നല്ല ലോഡാണ് ഫാമിന് മുകളിൽ വരുന്നത്. കവുങ്ങാണെങ്കിൽ കവുങ്ങ്, GI pipe എങ്ങനെയാണ് നമ്മൾ അതൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മുകളിൽ ടാർപ്പായൊക്കെ വരുന്നത്. അപ്പം നല്ല വെയിറ്റ് വരും. ഇപ്പോൾ ലോഡ് താങ്ങാൻ പാകത്തിനുള്ള ഒരു താങ്ങ് തൂണ് നമ്മൾ കൊടുക്കണം. നിങ്ങൾ ഈ തൂണ് ഹൈറ്റിൽ കൊടുത്തതിന് ശേഷം ഈ ടാർപ്പായിൻ്റെ അടിയിലായിട്ട് നമ്മൾ മുകളിൽ ടാർപ്പ വലിച്ചു കെട്ടുന്നതിൻ്റെ അടിയിലായിട്ട് ഒരു ലൈൻ ഗ്രീൻ നെറ്റ് കൊടുക്കുകയാണെങ്കിൽ കുറേ ചൂട് കുറഞ്ഞ് കിട്ടും. ഒരു ലൈൻ ഗ്രീൻ നെറ്റ് ഇതിൻ്റെ അടിയിൽ ടാർപ്പായിൻ്റെ അടിയിൽ നമ്മൾ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ചൂട് ഒരു പരിധി വരെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ വേണ്ട നമുക്ക് വീണ്ടും കാണാം. Thanks for watching.